Shri Baladev Sachidanandan, ഇപ്പോൾ ഈ ആരോപണം പൊളിഞ്ഞു. അതായത് തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് മാത്രമായി കണ്ടെത്തുന്ന ഒരാരോപണം, അത് തെരഞ്ഞെടുപ്പ് കാലത്ത് മുഴുവൻ അതിങ്ങനെ ചർച്ചയാക്കി വെക്കുക, അതിലേക്ക് മാത്രമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുക, മുഴുവൻ മാധ്യമ ശ്രദ്ധയും അതിലേക്ക് കൊണ്ടുവരിക, അത് കഴിഞ്ഞാൽ അതങ്ങ് വിട്ടു. ഇതാണോ മനസ്സിലാക്കേണ്ടത്? ഇതൊരു ഇതൊരു തുടർച്ചയാകുന്നുണ്ട്. തൃക്കാക്കരയിൽ കണ്ടു, വടകരയിൽ കണ്ടു, ഇപ്പോഴിതാ പാലക്കാടും.
K P M K P M Regency Palakkad എന്ന ഹോട്ടലിലാണ് ഈ സംഭവം നടന്നതായി പറയുന്നത്. അവിടെ ഇരുപത്തഞ്ച് മുറികളിൽ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും നേതാക്കന്മാരുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ നേതാക്കന്മാർ അവിടെ വന്നു പോകുന്നുണ്ടായിരുന്നു, കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ. ഇപ്പോഴും നിങ്ങൾ തന്നെ വിട്ടുകൊണ്ടിരിക്കുന്ന ക്ലിപ്പിംഗ്സിൽ കാണിക്കുന്നുണ്ട്, ഒരു സംശയാസ്പദമായ രീതിയിൽ ഒരു ബാഗ് പോകുന്നുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഭരണകക്ഷിയായാലും പ്രതിപക്ഷമായാലും ഏതൊരു മുന്നണിയായാലും സംശയാസ്പദമായ ചില സാഹചര്യങ്ങൾ ചിലത് കണ്ടാൽ ആക്ഷേപം ഉന്നയിക്കും. അവിടെയും ഇടതുപക്ഷം ഉന്നയിച്ചതും സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഉന്നയിച്ചതും സംശയാസ്പദമായ രീതിയിൽ ഒരു ബാഗ് പോകുന്നു.
സംശയാസ്പദമായി എന്താണ് കണ്ടത് അഡ്വക്കേറ്റ് ബലദേവ് സച്ചിദാനന്ദൻ? പോലീസിന് കണ്ടെത്താൻ പറ്റാത്തത്, ഒരു എഫ് I R പോലും ഇടാൻ പറ്റാത്ത വിഷയത്തിൽ ഇപ്പോഴും സംശയാസ്പദമായ എന്തോ ഉണ്ടെന്നാണോ താങ്കൾ പറയുന്നത്?
അത് ഇപ്പോഴും ആ ക്ലിപ്പിംഗ്സിൽ
എല്ലാവരും പെട്ടിയായിട്ടല്ലേ താമസിക്കാൻ വരിക?
തീർച്ചയായിട്ടും ഞാൻ അല്ല, ഞാൻ പറഞ്ഞു അങ്ങനെ അങ്ങനെയുള്ളൊരു പെട്ടിയുമായിട്ടുള്ള ഒരു പോക്കല്ല ഇപ്പോഴും നിങ്ങളുടെ ക്ലിപ്പിംഗ്സിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, ക്ലിപ്പിംഗ്സിൽ പോകുന്ന പെട്ടിക്ക് എന്താണ് ഭാരക്കൂടുതൽ താങ്കൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ?
സംശയമാണ് അവിടെ. അല്ല, എൽ ഡി എഫ് ഉന്നയിച്ചത് ഒരു സംശയമാണ്, അത് സ്ഥിരീകരിച്ച ഒരു സംശയമല്ല. ആ സംശയമാണ് ഇപ്പോൾ ഞാൻ പറയട്ടെ, പോലീസ് അന്വേഷിച്ചു.
സംശയമല്ല, അല്ലല്ലല്ല, സംശയമല്ല, അത് കൃത്യമായ ആരോപണം തന്നെയാണ്. ഹവാല പണം കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് തന്നെയായിരുന്നു.
ആരോപണമാണ്, തീർച്ചയായിട്ടുമാണ്. ആ ആരോപണം എന്ന് പറയുമ്പോൾ അല്ല, ആരോപണം എന്ന് പറയുമ്പോൾ സംശയങ്ങളിൽ നിന്നാണ് ആരോപണം ഉണ്ടാകുന്നത്. ആ സംശയാധിഷ്ഠിതമായിട്ട് ആരോപണം ഉണ്ടായപ്പോൾ ആരോപണം ഉന്നയിച്ച് അന്വേഷിക്കാൻ പറഞ്ഞു. ഞങ്ങൾക്ക് എന്തെങ്കിലും രാഷ്ട്രീയ കള്ളത്തരം കാണിക്കണമെന്നുണ്ടെങ്കിൽ ഈ അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സ്ഥിരം കോൺഗ്രസും ബി ജെ പിയും പറയുന്നത് പോലെ തീർച്ചയായിട്ടും ഇടതുപക്ഷ മുന്നണിയും സി പി എമ്മും ഭരിക്കുമ്പോൾ ആ അന്വേഷണ ഉദ്യോഗസ്ഥനെ സ്വാധീനിച്ച് വേണമെങ്കിൽ ഒരു എഫ് I R ഇടാം, വേണമെങ്കിൽ ആരെങ്കിലും പ്രതിയാക്കി കേസ് കൊടുക്കാം.
അല്ല, എഫ് I R ഇടിക്കാൻ പരമാവധി ശ്രമിച്ചു, പക്ഷെ ഒരു ഒരു തുമ്പും കിട്ടണ്ടേ?
ഈ ബാഗുമായിട്ട്
എന്തെങ്കിലും ഒന്ന് കിട്ടിയാലല്ലേ എഫ് I R ഇടാൻ പറ്റുക.
അല്ല, ഒരു എഫ് I R സ്മൃതി, ഒരു എഫ് I R ഇട്ട് ഒരു കേസ് എടുക്കുന്നതിന് ഒരു തുമ്പും കിട്ടണമെന്നില്ല. എത്ര ഇന്നലെ കരുവന്നൂർ കേസിലെ
അതെങ്ങനെയാണത് അതെങ്ങനെയാണത് ഷാനിമോൾ ഉസ്മാന്റെ മുറിയിൽ പരിശോധന നടത്തി, ബിന്ദു കൃഷ്ണയുടെ മുറിയിൽ പരിശോധന നടത്തി, ഒന്നും കിട്ടിയില്ല എന്ന് എഴുതി കൊടുക്കേണ്ടി വന്നിട്ട് പിന്നെ എങ്ങനെയാണ് എഫ് I R ഇടുന്നത്?
ഇല്ല, അത് ഒരു എഫ് I R ഇടുന്നത് ഒരു എവിഡൻസും വേണമെന്നില്ല. എഫ് I R പ്രഥമ ദൃഷ്ട്യാ ഒരു സംശയം.
എന്നിട്ട് എന്താ ഇടാത്തത്? എന്നിട്ട് എന്താ ഇടാത്തത്?
ഞാൻ അതാണ് ഞാൻ
അവിടെ നടന്ന അവിടെ നടന്ന സംഘർഷത്തിന്റെ കൂട്ടത്തിലങ്ങ് അന്വേഷിച്ചാൽ മതി എന്ന് പറയുന്നത് ജില്ലാ സെക്രട്ടറിയാണ്. അതെന്താ അങ്ങനെ?
അല്ല, ഞാനതല്ലേ പറഞ്ഞത്.
അത്ര ബലത്തിലുള്ള തെളിവുണ്ടെങ്കിൽ അതിന് കൂടെ അങ്ങ് അന്വേഷിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്.
ഞങ്ങൾക്ക് അങ്ങനെ തെറ്റായ അല്ല ഞങ്ങൾക്കൊരു തെറ്റായ ഇന്റൻഷൻ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു കള്ളക്കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാമായിരുന്നു. ആ തെറ്റായ ഇന്റൻഷൻ ഇല്ലാത്തതുകൊണ്ടാണ് ക്രൈം അല്ല ക്രൈംബ്രാഞ്ചിന് വിട്ടുകൊടുത്തതും ആ കേസിനെ കുറിച്ച് ക്രൈംബ്രാഞ്ച് എഫ് I R എടുക്കാതിരിക്കുന്നത്.
അങ്ങനെയൊക്കെയുള്ള സംവിധാനമൊക്കെ ഉണ്ട്.
സ്മൃതി ആലോചിക്കുന്നുണ്ടോ, എ കെ സെന്ററിൽ ഒരു ഫോൺ കാർഡ് വന്നാൽ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ വേണ്ടി വന്നാൽ എഫ് I R എടുത്തില്ലേ? ആരെങ്കിലും നാലുപേരെ പ്രതിയെ കേസ് എടുക്കത്തില്ലേ? അങ്ങനെ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിട്ടില്ല.
അഡ്വക്കേറ്റ് ബലദേവ് സച്ചിദാനന്ദൻ, അവിടെ നടന്ന തിരച്ചിലടക്കം, അവിടേക്ക് പോലീസ് ഉദ്യോഗസ്ഥർ വന്നതടക്കം നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിയുമായിരുന്നു എന്ന് പറഞ്ഞാൽ കഴിയൽ കഴിയലാണ് നടന്നത്. നിങ്ങൾ നിങ്ങൾക്ക് കഴിഞ്ഞതാണ് അവിടെ നടപ്പാക്കിയത് അല്ലേ?
ഇല്ല, അത് തെറ്റില്ല.
അല്ലല്ല, തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമുള്ളപ്പോൾ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരില്ലാതെ അവിടെ എത്തുന്നു. എന്നിട്ട് അവിടെ അവിടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥ എ സി പി എന്താണ് പറഞ്ഞത്? എ സി പി പറഞ്ഞു റുട്ടീൻ ചെക്ക് തെരച്ചിലാണ്, റുട്ടീൻ പരിശോധനയാണ് എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് അവിടേക്ക് എത്തുന്ന എസ് പി പറയുന്നു അങ്ങനെയല്ല, കൃത്യമായ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന്. പിന്നീട് ആ വിവരം എന്താണെന്നൊന്നും മനസ്സിലാക്കാനാകുന്നില്ല. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരാരുമില്ല. എന്നിട്ട് പിന്നെ കളക്ടറെ വിളിച്ചു ചോദിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയിട്ടില്ല എന്ന് പറയുന്നു. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഈ പോലീസ് പറയുമ്പോഴാണെന്ന്. എന്നിട്ട് എല്ലാ പരിശോധനയും കഴിഞ്ഞ് അവസാന ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ വരുന്നത്. ഇതൊക്കെ നമ്മൾ കണ്ടതല്ലേ? അവിടുത്തെ ഹാർഡ് ഡിസ്ക് പരിശോധിച്ചു, ഹാർഡ് ഡിസ്ക് പിടിച്ചെടുത്തു, ഇരുപത്തിരണ്ട് സി സി ടി വികൾ പരിശോധിച്ചു അല്ലേ?
അല്ല
വനിതാ വനിതാ നേതാക്കളുടെ പ്രധാനപ്പെട്ട മുതിർന്ന വനിതാ നേതാക്കളുടെ മുറികളിലേക്ക് കടന്നു കയറി പരിശോധന നടത്തുന്നത് എങ്ങനെയാണ്?
അല്ല അല്ല ഞാൻ
എല്ലാ മാധ്യമങ്ങളുടെയും ക്യാമറയൊക്കെ കാണുന്ന വിധത്തിൽ പെട്ടിയൊക്കെ വലിച്ച് തുണികൾ പുറത്തേക്കിട്ട് അടിവസ്ത്രമടക്കം പുറത്തേക്കിട്ട് പരിശോധിക്കുകയായിരുന്നില്ലേ? ഇതൊക്കെ നമ്മൾ കണ്ടതല്ലേ?
സ്മൃതി, ഞാൻ പറഞ്ഞോട്ടെ, വേണമെങ്കിൽ സ്മൃതിക്ക് ഏതെങ്കിലും ചില പോലീസ് സ്വമേധ എടുക്കുന്ന കേസിന്റെ കുറ്റപത്രം ഞാൻ അയച്ചു തരാം. ആ പോലീസ് എഴുതാണെന്നറിയാം, ഞങ്ങൾക്ക് അറിവ് കിട്ടി അന്വേഷിച്ചു. ഞങ്ങൾ വക്കീലന്മാർ കോടതി ചോദിക്കും നിങ്ങൾക്ക് എവിടുന്ന് അറിവ് കിട്ടി? ആ അറിവ് അവർ ഡിസ്ക്ലോസ് ചെയ്യാറില്ല. പല കേസുകളിലും പോലീസിന്റെ ഇൻഫർമേഷൻ കിട്ടുന്നു, പോലീസ് അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നു. ചിലപ്പോൾ ശരിയായിരിക്കും, ചിലപ്പോൾ തെറ്റായിരിക്കും. അത് അവർ കുറ്റപത്രത്തിൽ എഴുതും. ഇത്രാം തീയതി രാത്രി ഞങ്ങൾക്ക് അറിവ് കിട്ടി. അറിവ് ഡിസ്ക്ലോസ് ചെയ്യണമെന്ന് ക്രിമിനൽ പ്രൊസീജിയർ കോഡിൽ പറയുന്നില്ല. പല കേസുകളും ഇങ്ങനെ രഹസ്യമായിട്ട് പണം കൊണ്ടുപോകുന്നത്, ലഹരി മരുന്ന് ഉപയോഗിക്കുന്നത്, ഇതൊന്നും അതിന്റെ ഐഡന്റിറ്റി അവരൊരിക്കലും അത് പ്രൂവ് ചെയ്യാറില്ല. ആരാണ് ഇത് ഞങ്ങളെ അറിയിച്ച് ഡിസ്ക്ലോസ് ചെയ്യരുതെന്നാണ് നിയമത്തിലെ വ്യവസ്ഥ എന്ന് പറയുന്നത്. ഇവിടെയും പോലീസ് പറഞ്ഞു ശരിയാണ്, എസ് പി പറഞ്ഞു എന്താ, ഞങ്ങൾക്ക് വ്യക്തമായ അറിവ് ലഭിച്ചു, ആ അറിവിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ റെയ്ഡ് നടത്തുന്നു. ഒരുപക്ഷെ ആ അറിവ് തെറ്റായിരിക്കാം. പോലീസിന് അങ്ങനെയല്ല.
താങ്കളുടെ വാചകങ്ങളിൽ വ്യത്യാസമുണ്ട്. പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ.
ആയിക്കോട്ടെ, പരാതി ആയിക്കോട്ടെ, പരാതി ഡിസ്ക്ലോസ്, ഇങ്ങനെയുള്ള പരാതികൾ ഡിസ്ക്ലോസ് ചെയ്യണമെന്നില്ല. ഇങ്ങനെയുള്ള രഹസ്യമായിട്ട് വ്യാജമായി വരുന്ന കള്ളനോട്ടുകൾ
അങ്ങനെ രഹസ്യമായ പരാതിയിൽ ഒരുമിച്ച് C P M B J P പ്രവർത്തകർ ഒരുമിച്ച് അവിടെ ആ ഹോട്ടലിന് മുന്നിലേക്ക് എത്തുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും അവർക്ക് ബി ജെ പിക്കാർക്ക് അറിവ് കിട്ടിയിട്ടുണ്ടാവും ഇങ്ങനെ അവിടെ പണം കൊണ്ടുവരുന്നെന്ന് അവർക്ക് സംശയം തോന്നി. ഇവിടെ ഞങ്ങളെല്ലാവരും ചെയ്യുന്നതാണ്. ഇലക്ഷൻ സമയത്ത് ചില കാറുകൾ വരുമ്പോൾ, ചില ബാഗുകൾ പോകുമ്പോൾ ഞങ്ങൾ കാർ തടഞ്ഞിട്ടുണ്ട്. ഞാനൊക്കെ ആ കേസിൽ പ്രതിയായിട്ടുണ്ട്. സംശയാസ്പദമായിട്ട് കാർ തടഞ്ഞ് പോലീസ് കേസെടുത്ത് അവസാനം അന്വേഷിക്കുമ്പോൾ കാറിനകത്തൊന്നുമില്ല.
സ്മൃതി, ഒരു കാര്യം ചോദിച്ചോട്ടെ
ചിലപ്പോൾ വ്യാജമദ്യം കടത്തിക്കൊണ്ട് പോകാറുണ്ട്, വ്യാജമായിട്ട് കറൻസികൾ കൊണ്ട്.
സ്മൃതി?
നമുക്കറിയാമല്ലോ, തെരഞ്ഞെടുപ്പിന് കോടിക്കണക്കിന് രൂപ കണക്കില്ലാതെ പല തെരഞ്ഞെടുപ്പുകൾക്കും ഇലക്ഷൻ ഉദ്യോഗസ്ഥരും മറ്റു ഉദ്യോഗസ്ഥരും പിടിക്കാറുണ്ട്. ഇതെങ്ങനെ കൊണ്ടുവരുന്ന? ഇലക്ഷന് വേണ്ടി കൊണ്ടുവരുന്നതാണ്. ഇപ്പോഴും നമുക്കറിയാം റീസെന്റ് ഇലക്ഷനിൽ മഹാരാഷ്ട്രയിൽ എത്രയോ കോടി രൂപ.
അഡ്വക്കേറ്റ് ബലദേവ് സച്ചിദാനന്ദൻ, ഈ ആരോപണങ്ങൾക്ക് പാലക്കാട് ജനത മറുപടി നൽകി കഴിഞ്ഞതാണ് എന്ന കാര്യം കൂടി ഓർമ്മിക്കണം. അതുകൊണ്ടായിരിക്കണം ഇന്ന് ഈ വിഷയത്തിൽ സി പി എം പ്രതിനിധികൾ ചർച്ചയ്ക്ക് വരാത്തത്. താങ്കൾ ഇത്രത്തോളം ആർജവത്തോടു കൂടി ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അത് അങ്ങനെ പറയാൻ സി പി എം നേതാക്കൾക്ക് കഴിയുന്നില്ല.
അല്ല, എന്ത് മറുപടിയാണ് നൽകിയത്? മറുപടി ഞങ്ങൾക്ക് അനുകൂലമല്ലേ?
പെട്ടി വലിച്ചെറിയൂ എന്ന് പറഞ്ഞത് എൻ എൻ കൃഷ്ണദാസാണ്.
അപ്പോൾ ഞാൻ പറയുന്നതാണ് യഥാർത്ഥ നിലപാടെന്ന് ആവർത്തിച്ചു പറഞ്ഞത് എം വി ഗോവിന്ദനാണ്.
ഇല്ല, ആ തെരഞ്ഞെടുപ്പ് ഇല്ല, ഞാൻ ഞാനൊന്നുകൂടെ പറഞ്ഞോട്ടെ, ഞാനൊരു കാര്യം കൂടെ സ്മൃതി, ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ, ഒരു കാര്യം കൂടെ അല്ല ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ, തെരഞ്ഞെടുപ്പ് ഫലം കൊണ്ടൊന്ന് പറഞ്ഞിട്ട് ഞാൻ വരാം.
അതിനൊടുവിൽ സംഭവിച്ചതാണ് തെരഞ്ഞെടുപ്പ് ഫലം. ഉം.
ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഒരു കാര്യം, കഴിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഓരായിരത്തി അഞ്ഞൂറ്റി ചൊല്ലിയാണ് വോട്ട് പോൾ ചെയ്തത്. ഇപ്രാവശ്യം പോൾ ചെയ്തത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വോട്ടാ. അന്ന് ഞങ്ങൾക്ക് കിട്ടിയത് മുപ്പത്തി ആറായിരം വോട്ടായിരുന്നു. ഇപ്പോൾ മുപ്പത്തി ഏഴായിരം വോട്ടുണ്ട്. എട്ട് വർഷമായിട്ട് ആന്റി ഇൻകംബൻസ് നിലനിൽക്കുമ്പോൾ ഞങ്ങൾക്ക് ആയിരം വോട്ട് കൂടി. കോൺഗ്രസിനവിടെ കൂടിയത് അൻപത്തിനാലായിരത്തി അൻപത്തി എണ്ണായിരമാണ്. ബി ജെ പിക്ക് പതിനോരായിരം വോട്ട് അവിടെ കുറഞ്ഞു. ഇപ്പൊ ബി ജെ പി കോൺഗ്രസ് ബാന്ധവമാണ്. ബി ജെ പിയുടെ വോട്ടാണ് കോൺഗ്രസിലേക്ക് പോയത്, ഞങ്ങളുടെ വോട്ടല്ല. ഞങ്ങൾക്ക് ആയിരം വോട്ട് കൂടുകയാണ് ചെയ്തത്. ആന്റി ഇൻകംബൻസി വരുമ്പോൾ എന്താ സ്മൃതി സംഭവിക്കേണ്ടത്? ഞങ്ങളുടെ വോട്ട് കുറയണം, കണക്ക് പഠിക്കണം.
Debate with Smruthy Paruthikad.